നമസ്കാരം. കേരളത്തിൽ സ്വർണ്ണവില കുത്തനെ വർദ്ധിച്ചിരിക്കുകയാണ്. അതേസമയം വലിയ ആശങ്കയാണ് ഇപ്പോൾ സ്വർണ്ണവിലയിൽ ഉള്ളത്. പല ജ്വല്ലറികളിലും പല വിലയാണ് രേഖപ്പെടുത്തുന്നത്. സ്വർണ്ണ വ്യാപാരികൾക്കിടയിലെ ഭിന്നതയാണ് രണ്ട് വിലയ്ക്ക് കാരണമെന്നാണ് പറയുന്നത്. ഇതോടെ ഉപഭോക്താക്കൾ ആശയക്കുഴപ്പത്തിലായിരിക്കുകയാണ്. ഏത് ജ്വല്ലറികളിൽ സ്വർണം കുറഞ്ഞ വിലയ്ക്ക് കിട്ടുമെന്നാണ് അവരുടെ ചോദ്യം. പല നഗരങ്ങളിലും രണ്ട് വിലയിലുള്ള സ്വർണവും ലഭിക്കും. സാധാരണ കേരളത്തിൽ ഒരു വിലയാണ് സ്വർണത്തിന് രേഖപ്പെടുത്തിയിരുന്നത്. അടുത്തിടെയാണ് വ്യാപാരികളുടെ സംഘടനയിൽ ഭിന്നതയുണ്ടായതും അതിന് പിന്നാലെ രണ്ട് വില ഈടാക്കാൻ തുടങ്ങിയതും. ദേശീയ തലത്തിൽ സ്വർണത്തിന് ഒരു വില ഈടാക്കാനുള്ള നീക്കങ്ങൾ നടന്നു വരവെയാണ് കേരളത്തിൽ പല വില രേഖപ്പെടുത്തുന്നത്. രണ്ട് വില സംബന്ധിച്ചുള്ള കാര്യങ്ങൾ എങ്ങനെയാണെന്ന് നോക്കാം. 22 കാരറ്റ് സ്വർണം പവന് 64,400 രൂപയായി വർദ്ധിച്ചു എന്നാണ് ഒരു വിഭാഗം ജ്വല്ലറി വ്യാപാരികൾ അറിയിച്ചത്. ഗ്രാമിന് 40 രൂപ വർദ്ധിച്ച 8,050 രൂപയായി മാറിയിട്ടുണ്ട്. 18 കാരറ്റ് സ്വർണം ഗ്രാമിന് 6,630 രൂപയായി കൂടിയിട്ടുണ്ട്. അതേസമയം വെള്ളി ഗ്രാം വില 106-ൽ തുടരുകയാണെന്നും അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിനേക്കാൾ കൂടുതലാണ് മറ്റൊരു വിഭാഗം പുറത്തുവിടുന്ന കണക്ക്. ഇവരുടെ കണക്ക് പ്രകാരം ഒരു പവൻ സ്വർണത്തിന് 64,520 രൂപയാണ്. നേരത്തെ പറഞ്ഞ പല കണക്കുകളേക്കാൾ 120 രൂപ കൂടുതലാണ് ഇവരുടേത്. ഗ്രാമിന് 55 രൂപ വർദ്ധിച്ചു എന്നാണ് ഇവർ അറിയിച്ചത്. വ്യാപാരികൾക്കിടയിൽ അനുനയ നീക്കങ്ങൾ നടന്നിരുന്നുവെങ്കിലും വിജയിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിലും വ്യത്യസ്ത സ്വർണ്ണവില തന്നെ പ്രതീക്ഷിക്കാൻ സാധിക്കും. അതേസമയം മലബാർ ജ്വല്ലറിയിൽ ഒരു പവൻ സ്വർണത്തിന് 64,400 രൂപയും ഗ്രാമിന് 8,080 രൂപയുമായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്ത്യയിൽ ഉടനീളം ഒരൊറ്റ വിലയിലാണ് ഇവരുടെ വ്യാപാരം. സ്വർണത്തിന് മാറ്റങ്ങളില്ല എങ്കിലും വ്യത്യസ്ത വില നൽകേണ്ട ഗതികേടിലാണ് ഉപഭോക്താക്കൾ. സ്വർണ്ണവില നിശ്ചയിക്കുന്നത് വിവിധ ഘടകങ്ങൾ പരിശോധിച്ചാണ്. ആഗോള വിപണിയിലെ സ്വർണ്ണവില, മുംബൈ വിപണിയിലെ സ്വർണ്ണവില, ഡോളർ രൂപ മൂല്യനിരക്ക് എന്നിവയാണ് പരിശോധിക്കുക. ആഗോള വിപണിയിൽ ഇന്ന് ഒരു ഔൺസ് സ്വർണത്തിന് $2,911 വില. ഡോളർ മൂല്യം കുറയുന്നതാണ് സ്വർണ്ണവില കയറാൻ കാരണം. ഇന്ന് 105 എന്ന നിരക്കിലാണ് ഡോളർ സൂചികയുള്ളത്. ഇന്ത്യൻ രൂപ അല്പം നില മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. 87.13 എന്ന നിരക്കിലാണ് രൂപയുടെ പോക്ക്. അമേരിക്കയുടെ വ്യാപാര പോരാണ് പുതിയ വിപണി മാറ്റത്തിന്റെ പ്രധാന കാരണമെന്നാണ് പറയുന്നത്. ചൈന, കാനഡ, മെക്സിക്കോ എന്നീ രാജ്യങ്ങൾക്കെതിരെ അമേരിക്ക അധിക ചുങ്കം ചുമത്താൻ തുടങ്ങിയിട്ടുണ്ട്. ഇന്ത്യക്കെതിരെയും അധിക ചുങ്കം ചുമത്തിയേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഈ ഒരു സാഹചര്യത്തിൽ വിപണി കൂടുതൽ അസ്ഥിരമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതോടെ ആശങ്കയിലാകുന്ന നിക്ഷേപകർ സ്വർണം വാങ്ങിക്കൂട്ടുകയും സ്വർണ്ണവില കൂടുകയും ചെയ്യുമെന്നും അറിയുന്നുണ്ട്.